ആരാ ആരാന്ന് ആരാന്ന്?
ഏ അനി, നെയ്യാറ്റിൻകര അനി.
അനിയാ? നെയ്യാറ്റിൻകര അനിയാ?
സമാധി ഒരാളാണ്.
ഏത് സമിതിടാ?
കോഴിക്കോട് സങ്കീർത്തന.
നാടകമാണല്ലേ?
എടോ സമാധി, അതായത് നമ്മുടെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ ഇങ്ങനെ വേർതിരിച്ചെടുക്കും, അതിനെ പ്രാണായാമം എന്ന് പറയും.
എനിക്കൊന്നും മനസ്സിലായില്ല. ആ,
അതെ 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 അതായത് നമ്മുടെ പ്രാണൻ യമനിലേക്ക് എത്തിക്കുന്നു.
യമനിലേക്ക് നമ്മൾ ഒറ്റക്ക് പോകണ്ട, ആത്മാവിന് മാത്രം വിട്ടിട്ട് കാര്യമില്ല. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കും കയറിപ്പോ.
യമൻ യമൻ കാലൻ കാലൻ.
ഓ, അപ്പൊ കൊട്ടേഷൻ.
അത് സംസ്കൃതത്തിലില്ല.
ഏ
സമാധി, സമാധി ഒരാളാണ് ഞാൻ. ആരെങ്കിലും എന്തെങ്കിലും ഒരു സമാധി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴും നമ്മളെ സമാധി ചെയ്ത് കൊടുക്കും. മെയിനല്ല നമ്മളൊന്നും. ഹലോ, ആ പറയൂ, എവിടെ നിന്നാണ്? കൊല്ലത്തുനിന്നാണല്ലേ? അമ്മായിയമ്മയെ സമാധിയാക്കണം, അത്രയല്ലേ ഉള്ളൂ. അമ്മായിയമ്മയ്ക്ക് എത്ര വയസ്സായി? ഇത് വിളിക്കണം മരുമോളോ? ആ ഓക്കെ, ആ സമാധിയാക്കാം. സമാധിയാക്കി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ടൈലിടണോ? ടൈൽ മതിയല്ലേ? ഓക്കെ, പൂക്കളുള്ളത്. ആ അപ്പോൾ ഫിക്സ് ചെയ്തോ, ഡേറ്റ് ഫിക്സ് ചെയ്തോ, ഞാൻ വരാം, സമാധിയാക്കാം.
വീട് പണി നടക്കണ്ടല്ലേ?
എന്തിന്?
ടൈലിടുന്ന കാര്യം പറഞ്ഞു.
അല്ലല്ലല്ലല്ല, ഇതൊരു മരുമോള് അമ്മായി അമ്മയ്ക്ക് ഒരു കൊട്ടേഷൻ തന്നു.
ഓ, അമ്മായി അമ്മ സമാധിയാക്കാനായിട്ട് ടൈലൊക്കെ ഇട്ടാണോ?
അമ്മായി അമ്മയെ സമാധിയാക്കണം, എന്നിട്ട് ടൈലിടണമെന്ന് പറഞ്ഞു. പിന്നെ അത്ര പായസക്കാരല്ലേ അവിടെ, നമ്മൾ ടൈലിട്ട് റെഡിയാക്കി അങ്ങ് വയ്ക്കും.
അപ്പൊ ഒട്ടും പൈസ ഇല്ലാത്തവരാണെങ്കിൽ
ഒട്ടും പൈസ തെങ്ങിന്റെ മുകളിൽ തടമെടുത്ത് അതിനകത്ത് കിടും, അങ്ങ് മൂടും, അത്ര.
അന്നേരം ഭസ്മൊക്കെ ഇടുവാ? ഏ വൈറ്റ് സിമെന്റാ ഏറ്റവും.
ഭസ്മാടൂല, വൈറ്റ് സിമെന്റ്. അതെ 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 അതെ, നല്ല പൈസകളാണെങ്കിൽ ഗ്രാനൈറ്റ് ഒക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്യും. എൻ്റെ ദൈവമേ, ഇത് ഞാൻ എത്ര ബ്ലോക്ക് ചെയ്താലും ഇയാൾ വിളിക്കണല്ലേ ഇത്.
ഏ ആരാണ്?
ആ ജോർജ് കുട്ടി, ആ കാസറ്റ് നടത്തണം കേബിളിന്റെ പരിപാടിയൊക്കെ അല്ലേ?
ഏത് ജോർജ് കുട്ടി?
ആ വരുണിന്റെ ബോഡി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിട്ടില്ലേ?
അയാളെന്തിനു വിളിക്കണം?
ആ പുള്ളി പറഞ്ഞ ആ മറ്റേ ഇതില്ലേ, ആ വരുണിന്റെ ബോഡി ഇല്ലേ, അതിന്റെ സംഭവം മറ്റേ ഇതൊക്കെ ഇല്ലേ, എല്ലും കാര്യങ്ങൾ അസ്ഥികൂടം, അതൊന്ന് എങ്ങനെയെങ്കിലും സമാധിയാക്കണമെന്ന്.
ഏ ആ അസ്ഥികൂടം എന്നാ ചെയ്തു കൊടുക്കാൻ പറ.
ഞാനിത് ബ്ലോക്ക്, പുള്ളിയുടെ ശല്യം ഞാൻ ബ്ലോക്കാക്കി പിന്നെ ആര് വിളിക്കും?
ആര്?
പെരുമ്പാവൂരുള്ള മറ്റേ പുള്ളിയുടെ കക്ഷി, പുള്ളിയും വിളിക്കും, എങ്ങനെയെങ്കിലും ഒന്നൊന്ന് സമാധിയാക്കി കൊടുക്കാൻ പറയും.
ആന്റണി പെരുമ്പാവൂരാ? ഏ
ഞാൻ അങ്ങനെ വീണ്ടും ഈ പുള്ളിയെ ബ്ലോക്ക് ഇതാ വിളിക്കുന്ന ജിത്തു ജോസഫ്.
ആ, അപ്പൊ അങ്ങനെ അങ്ങനെ സമാധിയാക്കി കൊടുക്കാൻ പാടില്ല.
പുള്ളി പറയുന്നു ഒരിക്കലും സമാധിയാക്കരുത്, എനിക്കിതിന്റെ മൂന്നാം ഭാഗം റെക്കോർഡിലായിരുന്നു. ദൈവത്തെ ഓർത്തിട്ട്.
അത് ശരി. അപ്പൊ പുള്ളിയായിട്ടുള്ള ടൈപ്പാണോ?
ആ അതാ ടൈപ്പാണ്.
അതൊക്കെ പോട്ടെ, ഇതെല്ലാം ഓക്കെ. ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്ന എന്റെ കാര്യം എനിക്ക് മനസ്സിലായി.
ഞാൻ ഇങ്ങോട്ട് വന്ന് വെളിയിൽ നിന്നപ്പോൾ ഒരു സെലിബ്രിറ്റി ഞാൻ കണ്ടിട്ടുണ്ട്, പുള്ളി സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
ഞാൻ കുറേ നേരം പുള്ളി ഇങ്ങനെ നോക്കി, പുള്ളി ഇങ്ങനെ നോക്കി, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഓ സമാധി ഒരാളല്ലേ, എന്നെ ഒന്ന് ഫ്ലോറിൽ സമാധിയാക്കി തരുമോ എന്ന് ചോദിച്ചു.
ആ ഫ്ലോ
വിത്തിൻ സെക്കൻഡ് ഞാൻ അപ്പം തന്നെ പുള്ളി ഫ്ലോറിൽ സമാധിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
എടാ മഹാഭാവി, ഇത് ഗസ്റ്റിനാണ് നീ എൻ്റെ അകത്ത് പൂട്ടി വെച്ചേക്കണത്.
ആ
നീ ഇതിനകത്ത് സമാധിയാക്കിയത് ഞങ്ങളുടെ ഗസ്റ്റിനാണോ?
സമാധി എന്ന് കേട്ടാ ഞാൻ അപ്പം സമാധിയാക്കും.
എന്റെ ദൈവം, എടാ മക്കളെ എന്തെങ്കിലും ഒന്ന് തല്ലിപ്പൊളിക്കാൻ എടുത്തോണ്ട് വന്നേ.
അതല്ലേ വിളിക്കാൻ, ഏതല്ലേ വിളിക്കാൻ, പിന്നെ ഇളങ്ങാരം ശരിയാക്കും.
ഇങ്ങോട്ട് വാടാ, നിന്നെ ശരിയാക്കി തരാട്ടാ. പറ, ഇത് പൊളിക്കണേ എനിക്ക്
ആ പിന്നെ ഏ എന്റെ ശവത്തിൽ ചവിട്ടിയിട്ട് ഇയാൾക്ക് ഇത് പൊളിക്കാൻ പറ്റും.
എനിക്കത് പൊളിക്കണം. നീ മാറിക്കേ.
എന്റെ പ്രാണനെടുത്തിട്ടേ നീ ഇത് പൊട്ടിക്കൂ, എന്റെ പ്രാണനെടുത്തിട്ടേ നീ ഇത് പൊട്ടിക്കൂ.
എടാ മുമ്പിൽ നിന്ന് മാറാൻ കൈ പൊക്കടാ, താത്തിക്കോ.
പക്ഷേ ആ എന്റെ പ്രാണനെടുത്തിട്ട്
ദൈവമേ, ഇതെന്താ കാണിച്ചു വെച്ചേക്കണത്?
നീ എന്ത്
ആ രോമത്തിന്ന് വിട്, രോമത്തിന്ന്.
നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്?
നിങ്ങളല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞാ എന്നെ ഫ്ലോറിൽ എങ്ങനെയെങ്കിലും സമാധിയാക്കി തരേ.
അവനോട് അങ്ങനെ പറഞ്ഞാ?
എൻ്റെ പൊന്നിയേട്ടാ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നേ. എൻ്റെ ഫോൺ ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം പുറകെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ജസ്റ്റ് ഞാൻ ഫ്ലോറിലേക്ക് കയറുമല്ലേ, കുറച്ച് സമാധാനം എനിക്ക് തരാൻ പറഞ്ഞതാ. അതാണ് ഈ തെണ്ടി പറഞ്ഞത്.
എടാ, ഫ്ലോറിലേക്ക് കയറാൻ സമാധാനം തരാനാ പറഞ്ഞത്.
അങ്ങനെയാണോ പറഞ്ഞത്?
പിന്നല്ലാണ്ട്
ആ നോക്കിയപ്പോടാ എന്നെ ഫ്ലോറിൽ ഒന്ന് സമാധിയാക്കി താടാ, ഇത് കേൾക്കാൻ വേണ്ടിയിരിക്കണ്. ഞാൻ ഇപ്പം തന്നെ എൻ്റെ ഭാര്യയുടെ ചെന്ന സമയം ചോദിച്ചാണ് ഞാൻ സമാധിയാക്കി.
ഒരു കാര്യം പറഞ്ഞ, ഇനി ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞാ നിന്നെ ഇവിടെ ഇട്ട് ഞങ്ങൾ സമാധിയാക്കും. പോടാ.
ആ എന്നാ
എന്താടാ കിലുങ്ങണത്?
മണി
ഇതെന്താണ് അമ്പലത്തിന്റെ ഫ്രണ്ട് വെച്ചോ? സംഭവം എടുത്തേ, എടുത്തേ, എടുക്കടാ ഇങ്ങോട്ട്.
അത് അത് അയാൾ പറയുമ്പോ എടുത്തറ ഞാൻ ആ ആ എൻ്റെ അരിഞ്ഞാണം.
ഇതെന്നതാടാ ഇത്? അരഞ്ഞാണമൊക്കെയാണ്. ഈ അരഞ്ഞാണത്തിൽ താലി ഇടുവാടാ ആരെങ്കിലും?
നമ്മളവിടുത്തെ സ്റ്റൈലാണ് അരിഞ്ഞാണത്തിന് താലി കിട്ടും.
ഈ മാലാരെ?
ചേട്ടന്റെ മാല എന്റെയാണ്.
ആഹാ, മോളുടെ മാലായിരുന്നാ? ഇപ്പൊ ചേട്ടന്റെ അരഞ്ഞാണമാണ് ഇപ്പൊ ഈ സീസണിൽ അതിന് പോയേക്കായിരുന്നു.
ഇതൊക്കെ സൂക്ഷിക്കണ്ടേ?
പേഴ്സ് എടുക്കടാ,
ആ കത്രിക കൊണ്ട് ഇങ്ങനെ ആക്കിയപ്പോ ഇങ്ങനെ കിളിങ്ങി ഞാൻ പൊട്ടിച്ചിട്ടൊക്കെ പോയി.
പേഴ്സ് എടുക്കടാ, പേഴ്സ് എടുക്കടാ,
പേഴ്സൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുത്ത്
കൊണ്ടുപോടാ ഇങ്ങോട്ട്.
അത് കളഞ്ഞു ഞാൻ.
എന്റെ ദൈവം, നിന്റെ പേഴ്സ് കളഞ്ഞു.
എന്റെ പേഴ്സായിരുന്നു അത്.
സുശീൽ വർക്കല.
അത് തന്നെ.
ആ ഇച്ചു ഇയാളെ പേഴ്സായിരുന്ന.
ആ
എത്ര നാൾ അമേരിക്കയിലുണ്ടായിരുന്നു?
എട്ട് വർഷം അമേരിക്കയിൽ.
ഒരു ഇരുപത് രൂപ അതിനകത്ത് ഇട്ടൂടായിരുന്നു.
അതിനകത്ത് ഡോളറായിരുന്നു.
ഡോളറായിരുന്നു അതിനകത്ത്.
ഞാൻ അതിനകത്തുണ്ടായിരുന്നു ഒരു ക്രിസ്മസ് ബമ്പർ ഉണ്ടായിരുന്നു, അതും രണ്ടായിരത്തിലാ.
ഏ
അതും പേഴ്സിൽ വെച്ചോണ്ടാണ് നടക്കുന്നത്. ഞാൻ അടുത്ത് കളഞ്ഞു. അത്
ഇരി ഇരി ഇരി. നിന്റെ അല്ലടാ ഫോൺ പോയത്?
എൻ്റെ ഫോണ് പോയി.
ഫോൺ എടുക്കടാ.
ഏത് ഫോണായിരുന്നടാ?
ആപ്പിളിന്റെ.
തേങ്ങ. ആ ഫോണിനകത്ത് മൊത്തം ഒരു മൂവായിരം റബ്ബർ ഉണ്ടായിരുന്നു അതിനകത്ത്. ആ ഞാപ്പടിഞ്ഞ ഫോണ്
ഇരിക്കി, അവിടെ ഇരുന്നോ. ഈ ആ സാധനങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. വിട്ടോ,
ആരുവാ?
പറഞ്ഞു വിട്ടേട്ടന്.
നീ പോയേ, ചെല്ല്. ഇതെല്ലാം പിടിച്ചു പറിച്ച് മേടിച്ചോട്ടാ, ചെല്ല്. ഒന്ന്
ഷേ, ഇങ്ങനെ കുറച്ച്.
ഒരു സമാധി വന്നേക്കണ്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.